കോഴിക്കോട് കുന്നമംഗലം മടവൂർ രാംപൊയിലിൽ അസ്ഥികൂടം കണ്ടെത്തി. ആളൊഴിഞ്ഞ പറമ്പിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. കുന്നമംഗലം പോലീസ് സ്ഥലത്തെത്തി. മിഥില ബാലൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന്. മിഥില, ഈ മൃതദേഹത്തിന് അല്ലെങ്കിൽ അസ്ഥികൂടത്തിന് എത്ര കാലത്തെ പഴക്കമുണ്ടെന്ന് സംശയിക്കുന്നു? എന്താണ് പ്രാഥമിക നിഗമനം?
ഗോകുൽ, 12 മണിയോടെയാണ് ഇത്തരത്തിൽ അസ്ഥികൂടം ഇവിടെ കണ്ടത്. വെള്ളാരം കണ്ടി മലയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. കുന്നമംഗലം പോലീസ് ഇപ്പോൾ സ്ഥലത്തുണ്ട്. അവർ പ്രാഥമികമായ പരിശോധന ഇവിടെ നടത്തുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, 4 മാസം മുമ്പ് നരിക്കുനി സ്വദേശിയായ ഒരാളെ കാണാതായിട്ടുണ്ട്. അയാളുടേതാണ് ഈ അസ്ഥികൂട, ഈ ശരീര. പോലീസ് അദ്ദേഹത്തിന്റെ ബാഗ് എന്ന് സംശയിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്നും ലഭ്യമായിട്ടുണ്ട്. എന്നതിനാലും സയന്റിഫിക് പരിശോധന ഉൾപ്പെടെ ഇവിടെ നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ എനിക്കൊപ്പം ഇവിടുത്തെ പ്രദേശവാസിയും മുൻ വാർഡംഗവും ചേരുന്നുണ്ട്. ഇത്തരത്തിൽ എപ്പം മുതലാണ് കാണാതായിട്ടുള്ളത്?
ഒരു 4 മാസത്തോളമായി കാണാതായിട്ട്. ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അവരെ ബാഗ്, അതേപോലെ തന്നെ ഷൂ കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരാണെന്ന് സംശയിക്കുന്നത്.
എപ്പോഴാണ് ഇത് ഇത്തരത്തിലൊന്ന് കണ്ടത് ഇവിടെ?
ഒരു 12 മണിയോടെ ആയിട്ടുണ്ടാവും.
ആരായിരുന്നു?
ഇവിടെ കാട് വെട്ടാൻ വന്ന ആളുകളാണ് കണ്ടത്. അവർ വിവരം അറിയിച്ചത് പ്രകാരമാണ് ഞാൻ ഇവിടേക്ക് വന്നത്.
തീർച്ചയായും ഇതാണ് ഈ ഇവിടെ കണ്ട ബാഗെല്ലാം ഈ കാണാതായ, അതായത് നരിക്കുനി സ്വദേശി ഭരതൻ എന്നയാളെയാണ് 4 മാസം മുമ്പ് കാണാതായത്. അദ്ദേഹത്തിന്റെ ബന്ധുക്കളെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ മൃതദേഹാവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ കണ്ടെത്തിയിട്ടുള്ള അസ്ഥികൂടങ്ങൾ അദ്ദേഹത്തിൻ്റെതാണ് എന്നൊരു പ്രാഥമിക നിഗമനത്തിലാണ് പോലീസുള്ളത്. കൊടുവള്ളി പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ മിസ്സിംഗ് കേസിന് കേസെടുത്തിട്ടുള്ള ഒരു ആളാണിത്. ഇപ്പോൾ കുന്നമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇത്തരത്തിൽ ഈ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുന്നമംഗലം പോലീസാണ് ഇപ്പോൾ സ്ഥലത്തുള്ളത്.
ശരി.
ആത്മഹത്യയാണ് എന്നാണ് ഒരു പ്രാഥമിക നിഗമനം. അതിന് സംശയിക്കത്തക്ക കാര്യം എന്നത് ഇവിടെ മരത്തിൽ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. ആ കയറ് നിന്നും താഴോട്ട് വീണതാകാം ഇത്തരത്തിൽ എന്ന് കരുതുന്നുണ്ട്. എന്തു തന്നെയായാലും സയന്റിഫിക് പരിശോധന ഉൾപ്പെടെ നടത്തിയാൽ മാത്രമേ ഇത് മൃതദേഹം അയാളുടേതാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു സ്ഥിരീകരണമുള്ളൂ.
ശരി.
നിലവിലിപ്പോൾ കുന്നമംഗലം പോലീസ് സ്ഥലത്തുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.